നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യവുമായി IFFKയിൽ കൂട്ടായ്മ. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രധാനികളാണ് ഐക്യദാർഢ്യവുമായി പരിപാടിയിലെത്തിയത്. നിർണായകമായ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വൈകാനുള്ള കാരണം താനാണെന്നും ജീവൻ നഷ്ടമാകുമെന്ന ഭയത്തിലായിരുന്നു അതെന്നും ഭാര്യ ഷീബ പരിപാടിക്കിടെ തുറന്നു പറഞ്ഞു.
ഇന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ, ചാവേറിന്നോവിനെല്ലാം നാവുമുളച്ചെന്ന് കൂരാനൂറും പടി ചേർന്നൊരാനയെ കൊന്നെന്ന്.
അവൾക്കൊപ്പം പലയിടങ്ങളിൽ പല വഴികളിൽ ഉയരുന്ന ഐക്യദാർഢ്യത്തിന്റെ കൈകൾ IFFK വേദിയിലും കൂട്ടമായി ചേർന്ന് പ്രഖ്യാപിച്ചു, നീതി നിഷേധിക്കപ്പെട്ട അവൾക്കൊപ്പം.
സ്ത്രീകൾ ഞങ്ങളുടെ ആവശ്യം, അവൾക്കൊപ്പം നീതിക്കൊപ്പം. അവൾ ഗൂഢാലോചന വിരുദ്ധൻ തുലയട്ടെ, തുലയട്ടെ, അങ്ങനെ തുലയട്ടെ.
നിയമവ്യവസ്ഥയുടെ പരിമിതിയും പോരായ്മയും ആരുടെയും നീതി നിഷേധിച്ചുകൂടെന്ന് പരിപാടിയിൽ പങ്കെടുത്ത CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, നടി റിമ കല്ലിങ്കലും ഐക്യദാർഢ്യ കൂട്ടായ്മയുടെ ഭാഗമായി.
ഈ ഒരു വർക്ക് സ്പേസിൻ്റെ ഉള്ളിൽ പോലും ഇപ്പോഴും സേഫ് അല്ല എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളൊരവസ്ഥ is something that we should all be taking very very seriously, because അവൾക്കൊപ്പം എന്ന് പറയുക എന്നുള്ളത് മാത്രമല്ല, കൂടെ നിൽക്കുക, സഞ്ചരിക്കുക, എപ്പോഴും ഉണ്ടാവുക, ആ സപ്പോർട്ട് കോൺസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബയും പരിപാടിയിലെത്തി മനസ്സ് തുറന്നു.
ജീവൻ നഷ്ടമാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് വന്നത്. എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് ഇത്ര നാളെന്ന്. താമസിച്ചതിന് കാരണം ഞാൻ തന്നെയാണ്. ഞാനാണ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെ കാല് പിടിച്ച് കരഞ്ഞ് വൈകിപ്പിച്ചതാണ്. ഇപ്പൊ തോന്നണു അതൊന്നും പാടില്ലായിരുന്നു എന്ന് ഇപ്പൊ തോന്നണു.
നിയമ പോരാട്ടത്തിന്റെ ആദ്യാവസാനം നടിക്കൊപ്പം ശക്തമായ മാധ്യമ ഇടപെടൽ നടത്തിയ Reporter TV principal correspondent R റോഷിപാലും പരിപാടിയിൽ പങ്കാളിയായി.
അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇനിയും വലിയ പോരാട്ടം, അത് രാജ്യത്തെ പരമോന്നത കോടതിയിലേക്ക് വരെ പോകേണ്ടി വരുമോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഏത് കോടതി ലക്ഷ്യമോ ഏത് കേസും നേരിടാനും ഇനി ആവശ്യമെങ്കിൽ ജയിലിനകത്തേക്ക് പോകാനും ഞങ്ങൾ തയ്യാറാണ്.
രാജ്യം ശ്രദ്ധിക്കുന്ന കേരളത്തിന്റെ ചലച്ചിത്രമേളയിലും അവൾക്കൊപ്പമെന്ന മുദ്രാവാക്യമുയർന്നു. അതിജീവിതയുടെ പോരാട്ടത്തിന് അത് നൽകുന്ന കരുത്ത് ഒട്ടും ചെറുതാവില്ല.
അവൾക്കൊപ്പം നീതിക്കൊപ്പം.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.